മഴ വന്ന ആളുകളെല്ലാം ഓട്ടോയിൽ പോകും എന്നാണ് എല്ലാവരുടെയും വിചാരം ഗൈസ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പൊ നേരെ നമ്മൾ ഓട്ടം കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ഗൈസ്, അപ്പം സൺഡേ പ്ലസ് മഴ ബ്ലോഗാണ് നമ്മുടെ ഇത്. അപ്പൊ അതായത് ഞായറാഴ്ച ദിവസം നല്ല മഴയുള്ളൊരു ദിവസം ഏഹ് നമുക്ക് സ്റ്റാൻഡിൽ കിടന്ന് എത്ര രൂപ നമുക്ക് ഓടി ഒപ്പിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് കൈനീട്ട ഓട്ടമാണ്. അപ്പൊ അമ്പത് രൂപയുടെ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ. അപ്പം ഗൈസ് കണ്ടാ മഴയൊക്കെ നല്ല നല്ലൊരു മഴ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ് കണ്ടോ. ഇപ്പൊ ഒരു മഴ കഴിഞ്ഞു, എല്ലാ വണ്ടിയും പോകുന്നുണ്ട് കേട്ടോ.
കണ്ടോ വൈപ്പർ കണ്ടോ നമ്മുടെ കിടക്കുന്ന കണ്ടോ?
ഏ വൈപ്പർ വെച്ച ഇന്നവരെ ഒന്ന് അത് വർക്ക് ചെയ്ത് കാണിച്ചില്ല. ആ വൈപ്പർ അടി. ആ കണ്ടോ കണ്ടോ ഗൈസ്, അവിടെ വൈപ്പറിന്റെ സെറ്റിങ്സ് ഒന്നും ചേട്ടൻ പറഞ്ഞു തരത്തില്ല കേട്ടോ. വൻ സെറ്റപ്പ് ചെയ്തേക്കുന്ന പരിപാടിയാ. കണ്ടാ വേണ്ട, എല്ലാ വണ്ടിയും വന്ന് കിടപ്പുണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് ഇന്നലെ ഇത്ര വണ്ടി ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ. അപ്പം ഗൈസ്, അപ്പം മഴ നമ്മുടെ സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഓട്ടം കാര്യങ്ങളെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ മഴ എന്ന് പറഞ്ഞാൽ അടാറ മഴയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് ഒരു രണ്ട് വണ്ടി മാത്രമേ ഓട്ടമായിട്ട് പോയിട്ടുള്ളൂ. നമ്മൾ ആ പുറകിൽ തന്നെ നിൽക്കുകയാണ്, അത്രയ്ക്ക് മഴയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം ഞാൻ നിങ്ങളോട് ഞാൻ പറയാം ഗൈസ്. പൊതുവെ പൊതുവെ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഗൈസ്, മഴയായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഓട്ടമായിരിക്കും, ഓട്ടോക്കാർക്ക് മഴ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രയോജനമാണ്, നിൽക്കാതെ ഓടുമെന്നൊക്കെ ഗൈസ്. അപ്പം അതൊക്കെ വെറുതെയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ നമുക്ക് ഉപകാരപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് സിറ്റിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നല്ല മഴയൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ബസ് വന്നിറങ്ങി പെട്ടെന്ന് പെട്ടെന്ന് പോകാനിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെങ്ങനെയല്ലൊക്കെ ഓട്ടോ വിളിച്ച് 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 പോകും. പക്ഷെ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സൺഡേയും കൂടെയാണ്. ഏഹ് ഇന്നിപ്പോൾ നിങ്ങൾ ഈ നമ്മുടെ ടൗണിൻ്റെ ഈ ഒരു തിരക്ക് കണ്ടോ, അങ്ങനെ ആളും പേരും ഒന്നുമില്ല. ഒരു ഒറ്റപ്പെട്ട ഒരു സെറ്റപ്പിലാണ് ഇന്നിപ്പം നമ്മുടെ പിന്നെ ഓട്ടോ സ്റ്റാൻഡും പരിസരങ്ങളൊക്കെ. അപ്പം ആളുകൾ മഴയാകുമ്പം പൊതുവെ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാതിരിക്കാൻ നോക്കും, മനസ്സിലായില്ലേ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എല്ലാം വെച്ചിട്ട്. അപ്പം നമുക്ക് പൊതുവെ ഓട്ടം കുറവാണ്. ഞങ്ങളിങ്ങനെ ഓട്ടോയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, ചിലപ്പോൾ അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലൊക്കെ ഇരുന്ന് കഥ പറയുന്നു. മഴ കൂടുതലാണെന്നുണ്ടെങ്കിൽ മാത്രം ഓട്ടോയിൽ തന്നെ ഇരിക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ വണ്ടികൾ മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേന് നമുക്ക് എടുത്ത് മാറ്റണമല്ലോ. മാറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയെ കയറുമ്പോഴത്തേന് ഫുള്ള് നനയും.
അപ്പം ഗൈസ് അങ്ങ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പം ചിലവരൊക്കെ നമ്മോട് ചോദിക്കും, ഓ മഴയാ ഇന്ന് തകർക്കുമല്ലോ എന്നുവെച്ചാൽ മഴ വന്ന ആളുകളെല്ലാം ഓട്ടോയിൽ പോകും എന്നാണ് എല്ലാവരുടെയും വിചാരം ഗൈസ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, മഴയാണെങ്കിൽ ആദ്യമേ അവർ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുക എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നവരെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി നമ്മുടെ വണ്ടി വിളിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ മഴ ഈ ഒരു സമയമൊക്കെ ആയി കഴിയുമ്പോൾ ആരും വീട്ടിൽ നിന്ന് ഇറങ്ങാറില്ല. അപ്പോൾ ആ സംഭവം നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ദേ ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഫ്രണ്ടിൽ ചെല്ലണം, അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഓട്ടം കിട്ടണം. ഓക്കെ, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷമുള്ള നമുക്കൊരു കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പൊ തോട്ടപ്പടി നമ്മളവിടുത്തെ കമ്പനിയിലേക്കായിരുന്നു ഓട്ടം. അപ്പൊ ഗൈസ്, അപ്പം അവന്മാര് അടിച്ച് നല്ല ഫിറ്റായിരുന്നു, നല്ല ഫിറ്റായിട്ട്. അപ്പൊ എല്ലാവർക്കും കമ്പനിയിലേക്കുള്ള ഓട്ടമാണ്. കാര്യം എന്താണെന്നറിയോ, അവന്മാരെല്ലാരും ഷാപ്പിൽ പോയേ നല്ലോണം അടിക്കും ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസം അടിച്ച് പെരുത്താ വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നെങ്കിൽ ഞാൻ പെരുപ്പായി പോയേനെ, അതുപോലെ കള്ളിന്റെ മണമായിരുന്നു വണ്ടിക്കകത്ത് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, നമ്മൾ ഇവിടുന്നാണ് നമ്മ മറ്റേ വണ്ടിയിൽ ഓട്ടോ ഒക്കെ പോകുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ ഏതായാലും സ്റ്റാൻഡിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ദേ ആ ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പൊ മൂന്ന് വണ്ടിയേ ഉള്ളൂ സ്റ്റാൻഡിൽ. അപ്പൊ അത്യാവശ്യം വെയിലൊക്കെ ആയിട്ടുണ്ടേ. അപ്പം ഗൈസ്, അപ്പൊ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ നമ്മുടെ രണ്ടാമത്തെ ബായിമാർ ഓട്ടമാണ് കേട്ടോ. അപ്പൊ ഇവിടെ കൊണ്ടുപോയി രണ്ടുപേരെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. സെയിം സ്ഥലം, കമ്പനിയുടെ സൈഡ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമ്മളെ ബായിമാരാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഓട്ടം തരുന്നത് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം ദേ ഫ്രണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഗൈസ്, അപ്പം നമുക്ക് ഫോണോട്ടം ഒരു ഓട്ടം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി ആ ഓട്ടം പോയിട്ട് വരാം ഗൈസ്. അപ്പം ഗൈസ്, അപ്പം പള്ളിയിലേക്കായിരുന്നു നമ്മുടെ ഓട്ടം കേട്ടോ. അപ്പോൾ ആ ഓട്ടം നമ്മൾ കംപ്ലീറ്റ് ആക്കിയേക്കാണ് ഗൈസ്. അപ്പോൾ അഞ്ച് മണി ആകുമ്പോഴത്തേന് ഈ ഓട്ടം വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ അടുത്ത് വീടിൻ്റെ അടുത്ത് നിന്നൊരു ചേട്ടൻ നമ്മളെ തിരുവല്ലായിക്ക് ഒരു ഓട്ടം ഫോണിൽ കൂടെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഉച്ച കഴിഞ്ഞാലും തകർത്ത്. അപ്പം ഗൈസ്, അപ്പം ദേ അപ്പം ദേ നമ്മുടെ അത് കഴിഞ്ഞുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം ജോസ്കോ ജൂവലറിലായിരുന്നു നമ്മുടെ ഓട്ടം. അപ്പോൾ ഏതായാലും നമ്മൾ അത് കഴിഞ്ഞ് പാർക്കിംഗ് വന്ന് കിടക്കുകയാണ്. അപ്പം ഗൈസ്, വണ്ടി ദേ നമ്മൾ സെറ്റാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഓട്ടങ്ങളൊക്കെ അത്യാവശ്യം നല്ല സെറ്റ് ഓട്ടങ്ങളായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. ചെറിയ ചെറിയ രാവിലെ ബായിമാരെയും കൊണ്ടൊക്കെ ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ പോയെന്ന് പറഞ്ഞാലും ഉച്ച കഴിഞ്ഞ് നമുക്ക് രണ്ട് മൂന്ന് ഓട്ടം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടങ്ങൾ കയറി വന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നോക്കാം. അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ദേ മഴയാണ് കേട്ടോ. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ തന്നെ കിടക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഹലോ മച്ചാന്മാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുവാണ്. പാർക്കിങ്ങിൽ വന്ന് വെയിറ്റിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടെ കൊണ്ടൊക്കെ നിർത്താം. ഇനിയിപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി കണ്ടല്ലോ, മഴ പെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇനിയിപ്പം വലുതായിട്ട് നമുക്ക് എല്ലാം ഇരുട്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ സൺഡേ ഈ ഒരു മഴ ഉള്ള ദിവസത്തിൽ, ഏഹ് അതായത് ഞായറാഴ്ച ദിവസം മഴയുള്ള ദിവസത്തിൽ നമ്മൾ ഇന്ന് ഒരു എണ്ണൂറ് രൂപയ്ക്കടുത്ത് എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ നമ്മൾ ഇന്ന് ഓടി നമ്മൾ ഒപ്പിച്ചേക്കുവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വരുമാനം എണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.